ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും എന്താ ഞാൻ രാവിലെ തന്നെ പുല്ല് പറിക്കണേന്ന്. അപ്പോൾ മുറ്റടിക്കാനൊന്ന് ഇറങ്ങിയത് കേട്ടോ. ആ സമയത്ത് നല്ലോണം പുല്ല് മുളച്ചിന്. അപ്പോൾ അടിച്ചു തരുന്ന സമയത്ത് കുറഞ്ഞതൊക്കെ അങ്ങോട്ട് പറിച്ചാലുണ്ടല്ലോ, അധികം അങ്ങോട്ട് പൊന്തിയതൊക്കെ അതൊക്കെ ഒന്ന് പറിക്കട്ടെ എന്ന് വിചാരിച്ച് അതൊക്കെ പറിച്ച് കഴിഞ്ഞാൽ ഞാൻ മുറ്റമൊക്കെ നന്നായിട്ട് അടിച്ച് വാരി വൃത്തിയാക്കി ക്ലീനാക്കി പിന്നെ അകത്തേക്ക് കയറി. മഴയില്ലാത്ത സമയമാണ് ഈ മുറ്റടിച്ച് തരുന്നത്. അത് കഴിഞ്ഞ് വീടിൻ്റെ ഉള്ളിൽ അടിച്ചു തരുന്ന സമയത്താണ് എനിക്കിതൊന്ന് ശ്രദ്ധയിൽപ്പെട്ടു കേട്ടോ. ഇവിടെ ചെറിയ ഇതിൻ്റെ ഉള്ളിലൊക്കെ അങ്ങനെ മണ്ണാത്തം വരെയൊക്കെ നിറഞ്ഞിനി. അപ്പോൾ ഒക്കെ ഒന്ന് പൊടി തട്ടി ഈ മക്കളെ കിട്ടിയ ട്രോഫിയൊക്കെ നല്ലോണം ഒന്ന് തുടച്ചൊന്ന് എടുത്തേക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് വീഡിയോസ്ക്കായിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതിൻ്റെ ഞാൻ ഈ തട്ടണ ഇതില്ലേ, നമ്മൾ മണ്ണാത്തം വരെ തട്ടണതിൻ്റെ അതിങ്ങോട്ട് പോന്നിനി. അപ്പോൾ ഇത് നല്ലൊരു ഉപകാരമായിട്ട് എനിക്ക്. കാരണം എന്താ പറയുക, അത് നമുക്ക് എവിടെയും ജനലിൻ്റെ ഉള്ളിലൊക്കെ എന്നുള്ള മണ്ണാത്തം വരെയൊക്കെ തട്ടാൻ എവിടെ പൊടികളുള്ളതൊക്കെ നമുക്ക് അതിനോട് ഇങ്ങനെ തട്ടി ഇങ്ങോട്ട് എടുക്കാം, സുഖമാണ്. അപ്പോൾ ഞാൻ അതൊക്കെ നല്ലോണം തട്ടി വൃത്തിയാക്കി. പിന്നെ അതിൻ്റെ ശേഷം നമുക്ക് മക്കൾക്ക് കിട്ടിയ ഓരോ ട്രോഫിയും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചൊന്ന് വൃത്തിയാക്കി ഒന്ന് എടുത്ത് വെക്കട്ടെ കേട്ടോ. ഇന്ന് മക്കൾക്ക് കിട്ടിയതാണ്. അപ്പം നമുക്ക് സോക്കേസൊന്നും സെറ്റാക്കിയില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ വെക്കും. അപ്പോൾ പൊട്ടണ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, ഗ്ലാസിൻ്റെതൊക്കെ, അത് നമ്മൾ ഉള്ളിലേക്കാട്ടോ വെക്കൽ. അത് മക്കളൊക്കെ തട്ടി പോകുമ്പോൾ ഒന്ന് വേഗം പൊട്ടി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഉള്ളിലേക്ക് വെച്ചതാണ്. ഇൻഷാ അള്ളാ നമ്മൾ അതൊക്കെ റെഡിയാക്കണം. ഇപ്പോൾ സാവധാനം അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ റെഡിയാക്കാം, സോക്കേസൊക്കെ ശരിയാക്കണം. അപ്പോൾ അതൊക്കെ മക്കൾക്ക് കിട്ടിയതാട്ടോ. അപ്പോൾ ഒരേ സന്തോഷമാണല്ലോ അതൊക്കെ. എന്നാലും അവർക്ക് പറയാം അതൊക്കെ ഇതിനോടൊന്നും ഒരു ഉപകാരമില്ല എന്നറിയട്ടോ അവന് മക്കൾ പറയും. എന്നാലും ഇങ്ങനെ നമുക്കൊരു സന്തോഷമാണ് ഇതിങ്ങനെ കാണുന്നത്. അപ്പോൾ ഒക്കെ ഒന്ന് നല്ലോണം ഇങ്ങോട്ട് ഈ മഴ ആയാലൊരു പൂപ്പൽ വരുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് നന്നാക്കാമെന്ന് വിചാരിച്ച് ഇത് അങ്ങനത്തെ ഓരോന്നിങ്ങനെ ഓരോ പണികൾ മഴയൊക്കെ ആകുമ്പോൾ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലുള്ള പണികൾ ഇങ്ങനെ എടുക്കാം. എന്നാലും എത്ര ആയാലും ഒരു മണമാണ് വീടിൻ്റെ ഉള്ളിൽ മഴ ആയാൽ, ഒരു സ്മെല്ലാണ്. ഇതൊക്കെ മക്കൾക്ക് കിട്ടിയതാട്ടോ. അപ്പോൾ മോനാണ് നല്ലോണം കളിക്കണോനാണ്, രണ്ടാമത്തോന് ഫുട്ബോൾ കളിക്കാരനാണ്. മറ്റേ ഈ ട്രോഫിയും കാര്യങ്ങളൊക്കെ അവർക്ക് SLC +2 അതിനൊക്കെ കിട്ടിയതാണ് കേട്ടോ. ഓരോ സംഘടനയും കാര്യങ്ങളിൽ നിന്നൊക്കെ ആയിട്ട് കിട്ടിയതാണ്. പിന്നെ ബാക്കിയുള്ളതൊക്കെ മോൻ്റെ കളിയിൽ നിന്ന് ഇതൊക്കെ അതാ ഈ ട്രോഫിയും കാര്യമൊക്കെ അവന് നല്ലോണം ഫുട്ബോൾ കളിക്കും. ഇപ്പോഴാണ് കളിയൊന്ന് പിറകോട്ടായത് +2-ലെത്തിയാൽ. അപ്പോൾ അതിനോട് വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ കളിച്ചിട്ടൊന്നും എവിടെത്തൂലാന്നൊക്കെയാണ് ഓൻ പറയണത് കേട്ടോ. ചെറുപ്പത്തിൽ തന്നെ നല്ല സ്ഥലത്തൊക്കെ ചേർത്തണ്ടീനി. അതൊന്നും നമ്മളന്നേരം നമുക്കിതിനെ പറ്റി അറിയില്ലേണി. അന്നേരം നമ്മളെവിടെയും ചേർത്തില്ല മക്കളെ. ഓര് തന്നെ ഇവിടെ ഇങ്ങനെ ഗ്രൗണ്ടിൽ പോയി കളിച്ച് പിന്നെ എല്ലാവർക്കും ഭയങ്കര കളിക്കണത് കണ്ട് പിന്നെ ഭയങ്കര താല്പര്യമായി അവനങ്ങനെ ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോവേണ്ട. അപ്പോൾ അതുപോലെ തന്നെ സ്കൂൾ ടീമിലൊക്കെ നല്ലോണം കളിക്കുകയാണ്. ഓരോ ജില്ലേക്കും സബ് ജില്ലേക്കും എല്ലായിടത്തേക്കും ഇങ്ങനെയൊക്കെ അത്യാവശ്യം വരെ ഓന് കളിയിലായിട്ട് എത്തിപ്പെട്ടണം കേട്ടോ. അതൊരു സന്തോഷമാണ്. അതുപോലെ ഒരുപാട് സർട്ടിഫിക്കറ്റുകളുണ്ട്. ഒക്കെ നമ്മളങ്ങനെ ഫയലിൻ്റെ ഉള്ളിലാക്കി അങ്ങനെ എടുത്ത് വെച്ചതാണ്. ഓനൊക്കെ വലുതാകുമ്പോൾ ഇങ്ങനെ കാണാമല്ലോ എന്ന് വിചാരിച്ചാട്ടെ.
പിന്നെ അതുപോലെ തന്നെ അങ്ങനെ പല സമ്മാനങ്ങളും കിട്ടീന്. അപ്പോൾ നമുക്ക് വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടുള്ള സ്ഥലത്തേക്കൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കലോട്ടോ. ഇതൊക്കെ ഇതാ സെറ്റാക്കി വെച്ചിന്. പൊട്ടുന്ന ഐറ്റംസുകളൊക്കെ ഉള്ളിലേക്കാക്കി വെച്ചതാട്ടോ. അപ്പോൾ അവർക്ക് വലുതാകുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. ഇനി ഞാൻ ആ കുലായൊക്കെ നല്ലോണം ഒന്ന് തട്ടിയടിച്ച് തരട്ടെ കേട്ടോ. പിന്നെ ഇതൊക്കെ അങ്ങനെ കിട്ടിയതാണ് സ്കൂളിൽ നിന്നും മദ്രസയിൽ നിന്നും ആയിട്ട് എല്ലായിടത്തുനിന്നും കിട്ടുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ മക്കൾ മുന്നോട്ടേക്ക് ഇതുവരെ എത്തിന്. ഇനി അതുപോലെ നിങ്ങളെ പ്രാർത്ഥനയിലും നിങ്ങൾ ഉൾപ്പെടുത്തട്ടോ. മക്കളൊക്കെ നല്ല സാലിഹായ മക്കളാക്കാൻ വേണ്ടിയൊക്കെ ഇതുപോലെ ഉൾപ്പെടുത്തുക. ഇനി ഞാൻ പൊടി ഒന്ന് തട്ടട്ടെ. ജനലിൻ്റെ ഉള്ളിലുള്ള പൊടികളൊക്കെ ഉണ്ടാവുമല്ലോ, ഒക്കെ തട്ടിയട്ടെ. വൃത്തിയാക്കിയാൽ ഒരു മണ്ണാത്തം വരെയൊക്കെ ഉള്ളതൊക്കെ നല്ല സ്പീഡിൽ തന്നെ നമുക്ക് വേഗം നമ്മളെ പണികളെടുക്കാം. അതുപോലെ നമ്മളെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കേ.